കടകളിൽ നിന്നും വാങ്ങിക്കുന്ന മല്ലി വിഷമടങ്ങിയതാണ്. അതെത്ര കഴുകിയാലും വിഷം പൂർണ്ണമായി പോകണമെന്നില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു റിസ്ക് എടുക്കാതെ തന്നെ നമുക്ക് വീട്ടിലൊരു ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ നട്ടു വളർത്താവുന്ന ഒരു ചെടിയാണ് African Malli. African Malli, sawtooth coriander, Mexican coriander എന്നിങ്ങനെ പല പേരുകളിലും ഈ സസ്യം അറിയപ്പെടുന്നു. ഈ സസ്യത്തിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉപയോഗം മൂലം നമുക്ക് നമ്മുടെ ബോഡി ഹെൽത്തി ആക്കി വെക്കാനും നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഡയബറ്റിസ് പേഷ്യൻസ് ഈ ചെടിയുടെ ഇലയുടെ നീര് കുടിക്കുന്നത് നല്ലതാണ്. വായ്നാറ്റം അകറ്റാൻ ഇതിൻ്റെ ഇല ചവച്ച് തുപ്പിയാൽ മതിയാകും. ജോയിൻറ്റ്സ് പെയിനും ശരീരത്തിൽ ഉണ്ടാകുന്ന വേദന വരുമ്പോഴും ഇലയുടെ ജ്യൂസ് എടുത്ത് തിളപ്പിച്ച് ചെറു ചൂടോടുകൂടി വേദനയുള്ള ഭാഗത്ത് പുരട്ടിയാൽ വേദന ശമിക്കും.